Hello everyone, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്, നമ്മൾ ആ എറുമ്പ് ശല്യം കൊണ്ട് ബുദ്ധിമുട്ടിയിരിക്കുകയാണ് കേട്ടോ. ഭയങ്കര ബുദ്ധിമുട്ട് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ട്. അടുക്കളയിലൊക്കെ എന്തെങ്കിലും സാധനങ്ങൾ കൊണ്ടേ വെച്ചാൽ അപ്പം തിറ്റ വരും. എവിടുന്നാ തിറ്റ പാഞ്ഞെത്താന്ന് എനിക്കറിയില്ല കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ ഞാൻ വീഡിയോ എടുക്കാൻ നോക്കിയപ്പോൾ അടുക്കളയിൽ ഒറ്റ ഉറുമ്പില്ല കേട്ടോ. കാരണം അതിറ്റൊക്കെ തിന്നാൻ പറ്റിയ സാധനങ്ങളൊന്നും അപ്പം ഇല്ലേനു. അപ്പം ഞാൻ വൈകുന്നേരം ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പിന്നെ റവ കൊണ്ടുവന്നിട്ടോ. അത് മക്കളാണെങ്കിൽ വേഗം അവിടെ എടുത്ത് ചിന്തിക്കാട്ട് ടൈൽസുമലാകെ പൊട്ടിച്ചിട്ട് കേട്ടോ. ഉണ്ണിയപ്പത്തിന് പിന്നെ നമ്മൾ റവ ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ കൊണ്ടുവന്നേനു. അപ്പോൾ അതവിടെ പൊട്ടിച്ചിട്ട്. അതുപോലെ തന്നെ നമ്മൾ ഇന്ന് മക്കൾ ക്ലാസ് കഴിഞ്ഞ് വന്നപ്പം ഓൽക്ക് തിന്നാൻ കൊടുത്ത കടലയാണിത്. ഇത് ഞാൻ എലി പിന്നെ പോകാൻ വേണ്ടിയിട്ട് ഇന്നലെ ഒരു വേറൊരു ടിപ്സ് ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടോ, എലിന്റെ ശല്യം ഇല്ലാതാകാൻ വേണ്ടിയിട്ട് അപ്പം കൊണ്ടുവന്ന കടലയാണ്. അതവിടെ ക്ലാസ് കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ ഓൽക്ക് തിന്നാൻ എടുത്തു കൊടുത്ത് കുറച്ച് ഞാൻ ഇത് മാറ്റി വെച്ചിരുന്നു. അപ്പോൾ അതവിടെ ഇട്ടിട്ട് എറുമ്പളായി മേലും വന്ന് നിറഞ്ഞു. എത്ര എളുപ്പമായി ഇതിന്റെ പാഞ്ഞു തരിക നിങ്ങൾക്കറിയോ? അപ്പോൾ നമ്മൾ ഇന്ന് അതൊക്കെ പോകാൻ വേണ്ടിയിട്ടൊരു സൊല്യൂഷനായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കയ്യിൽ സർഫ് എക്സലിൻ്റെ ലിക്വിഡോ അല്ലെങ്കിൽ സർഫിൻ്റെ പൊടിയോ ഏതെങ്കിലും ഒന്നുണ്ടെങ്കിൽ അത് നമ്മൾ പിന്നെ എടുത്തിട്ട് ഒരു പാത്രത്തിലേക്കോ എന്തൊക്കെയാലും ഒന്ന് ഇടുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇടുക. എന്നിട്ട് നമ്മൾ കുറച്ച് സുർക്ക ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പം സുർക്ക പറഞ്ഞാൽ നമ്മളെ മലപ്പുറത്തൊക്കെ സുർക്കാന്നാ പറയാം. അപ്പോൾ അത് നല്ലോണം പതച്ച് വരുന്ന നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റുന്നുണ്ട് അല്ലേ? അപ്പം പിന്നെ അത്രയും ഒരു പവറുള്ളൊരു മരുന്നാണ് കേട്ടത്. നമ്മൾ മലപ്പുറത്ത് സുർക്കാന്ന് പറയും, വിനാഗിരി കേട്ടോ സംഭവം. അപ്പം ചിലർക്ക് അറിയില്ല, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയണത് കേട്ടോ, നിങ്ങളൊന്ന് വിചാരിക്കല്ലേ. ഏതായാലും ആ സുർക്കൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്യാം കേട്ടോ. അപ്പം സർഫ് പൊടി, പിന്നെ നമ്മൾ ബേക്കിംഗ് സോഡ, സുർക്ക, ഇത്രയും സാധനം മതി കേട്ടോ. നമ്മളൊരു 15 ദിവസം കൂടുമ്പോൾ എറുമ്പൾ വരുന്ന വൈക്കലൊക്കെ ഇത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ പിന്നെ ആ പരിസരത്തേക്ക് തന്നെ വരൂല കേട്ടോ. ഞാനിത് സത്യം ഇന്നലെ എലിൻ്റെ സൂത്രം പറഞ്ഞ മാതിരിക്ക് ഇത് ഞാൻ പരീക്ഷിച്ചൊരു സംഭവമാണ് കേട്ടോ. അപ്പം ഞാനിത് എൻ്റെ കൂട്ടുകാരൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ നല്ലോണം അങ്ങനെ ഇളക്കി കൊടുക്കട്ടോ. നമ്മളെ സർഫ് പൊടിയൊക്കെ നല്ലോണം മിക്സ് ആയി കിട്ടണമല്ലോ. അപ്പം നല്ല പോലെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ആ പതയൊക്കെ നമ്മൾ പാരുമ്പോൾ കേട്ടോ അങ്ങനെ പൊന്തി വരിക, പിന്നെ പതയൊക്കെ അടങ്ങും കേട്ടോ. ഏതായാലും എലികൾ വരുന്ന, അല്ല എലിയല്ല ഉറുമ്പ് വരുന്ന ആ ഒരു സ്ഥലത്ത് ഇത് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ അയിറ്റ പിന്നെ ആ വൈക്കേ വരില്ല. അപ്പം ഞാനിന്ന് എന്താ ഇതിലൂടെ അങ്ങോട്ട് വരും ഉള്ളിൽ കിട്ടോ, ജനാലിൻ്റെ ഉള്ളിലായിട്ട് മെയിനായിട്ട് വരും. പിന്നെ ഈ സ്വിച്ച് ബോർഡിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് കയറിയാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. നമ്മളവിടെ അടുത്ത് മോട്ടർ കേടുവന്നപ്പോൾ ഒരാൾ വന്ന് ചോദിച്ചത് പിന്നെ ഇവിടെ എറുമ്പ് ശല്യം ഉണ്ടോന്നാണ്. അപ്പോൾ എറുമ്പ് ശല്യം ഉണ്ടെങ്കിൽ ഇതിറ്റാ സ്വിച്ച് ബോർഡിൻ്റെ ഉള്ളിലൊക്കെ കയറും പറഞ്ഞു. അങ്ങനെ കഴിച്ചു നോക്കിയപ്പോൾ ഇതാ പറഞ്ഞ പോലെ സ്വിച്ച് ബോർഡിൻ്റെ ഉള്ളിലൊക്കെ ആകെ മണ്ണിങ്ങോട്ട് കൂട്ടി വെച്ചിരുന്നു കേട്ടോ. അപ്പം പിന്നെ എത്താ എന്ത് തേച്ച് സെറ്റപ്പ് ആക്കിയിട്ടും കാര്യമില്ല, അതിൻ്റെ എല്ലായിടത്തും എത്തും എന്നാ ചുരുക്കി പറഞ്ഞാൽ. അപ്പം നമ്മൾ ഈ ലിക്വിഡ് അതിൻ്റെ വരുന്ന സ്ഥലത്തൊക്കെ നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ്. സ്വിച്ച് ബോർഡിൻ്റെ ഉള്ളിൽ വാരണ്ട കേട്ടോ. അപ്പം അതിൻ്റെ മുന്നേ നമ്മൾ പുറത്തുനിന്ന് അകത്തേക്ക് വരണമല്ലോ, ആ ഒരു ഏരിയയിലൊക്കെ ജനാലിൻ്റെ ഈ ഒരു ഭാഗങ്ങളിൽ അങ്ങനെയുള്ള ഭാഗങ്ങളിലൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഉറുമ്പിനെ ആ വഴിക്ക് പിന്നെ കാണൂല കേട്ടോ. ഒരു 15 ദിവസത്തിനൊക്കെ ഈ ഒരു ഇതുണ്ടാവും, അതിൻ്റെ ആ സ്മെല്ലും കാര്യവും അതിൻ്റെ ആ ഒരു കാര്യമൊക്കെ ഉണ്ടാവും കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ വരും, ആ പിന്നെ ഒഴിച്ചു കൊടുക്കണം. വലിയ പൈസൻ്റെ കാര്യമൊന്നുമല്ലല്ലോ, ചെറിയ ചെറിയ സാധനങ്ങളല്ലേ. പക്ഷെ നമ്മൾ ഉറുമ്പ് പോകാനുള്ള നമ്മൾ പിന്നെ നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന ഉറുമ്പ് പൊടിയൊക്കെ നമ്മൾ ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ ഇട്ടിട്ട് മക്കളൊക്കെ കൈമലാക്കിയിട്ട് ഭയങ്കര സീനാണ് കേട്ടോ. ഇത് സീനൊക്കെ തന്നെയാണ്. പക്ഷേ സർഫ് പൊടി, ഉറുമ്പ് പൊടി, നമ്മൾ ഉറുമ്പ് പോണ ചായപ്പൊടിന്റെ അത്രയൊന്നും ഏതായാലും സീനില്ല. നിങ്ങളോട് പറയണ കണ്ടില്ലേ, ഇതാ ഇപ്പം ഇന്ന് വൈകുന്നേരം കൊണ്ടുവന്ന് ചിന്തിയതാണ് ഈ റവ അവിടെ. അപ്പോത്തിന് ഐറ്റത്തിൽ വന്ന് ഐറ്റം അങ്ങനെ ഓരോരുത്തരിങ്ങനെ റവയും കൊണ്ട് അങ്ങനെ ഓരോരുത്തർ വരി വരിക്ക് അങ്ങനെ തലയിലും വെച്ച് പോകണം, നിങ്ങൾ കാണുന്നുണ്ടാവൂലേ. അപ്പോൾ ഇതാ ഇവല് ഇവിടെ ഒന്ന് മുട്ടി നിൽക്കുകയാണ് കേട്ടോ. ഞാൻ അവിടെ ഒഴിച്ചു കൊടുത്തോണ്ട് ഇവർക്ക് ഇനി പോവാൻ വയ്യ. അപ്പം ഈ ഒരു സൂത്രം ഭയങ്കര ഹെൽപ്ഫുള്ളാണ് കേട്ടോ. എല്ലാവർക്കും പറ്റുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ പറ്റുന്നവരൊന്ന് ലൈക്ക് ചെയ്തേക്ക് കേട്ടോ. ഒരു ചെയ്തല്ലാത്ത ഉപകാരമല്ലേ, ഒന്ന് ചെയ്തേക്കുന്നേ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരാതെ വരേക്കും. Take care, bye, thank you.